തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബിജെപിയെ തേടി മറ്റൊരു കുരുക്ക് കൂടി വരികയാണ്. അത് കർണാടകത്തിൽ നിന്നാണ് ആ കുരുക്ക് വരുന്നത്. മതസ്പർദ്ധ വളർത്തുന്നതും ജാതീയ വിവേചനം കാണിക്കുന്നതുമായ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബിജെപി കുടുങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. അതായത് ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദക്കും പാർട്ടിയുടെ IT cell മേധാവി അമിത് മാളവ്യക്കും ബാംഗ്ലൂരു പോലീസ് സമൻസ് അയച്ചിരിക്കുകയാണ്. ബിജെപി കർണാടക ഘടകത്തിന്റെ അധിക്ഷേപകരമായ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ചയാണ് ബാംഗ്ലൂരു പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. വീഡിയോയുമായി ബന്ധപ്പെട്ട് JP നദ്ദക്കും അമിത് മാളവ്യക്കും ബാംഗ്ലൂരു പോലീസിന് മുന്നിൽ ഹാജരാകാൻ ഒരാഴ്ച സമയം അനുവദിച്ചിരിക്കുകയാണ്. ബിജെപിയുടെ കർണാടക ഘടകം ഷെയർ ചെയ്ത പോസ്റ്റ് ഉടൻ നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സിനോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് പോലീസും നടപടി സ്വീകരിച്ചത്. പോസ്റ്റ് നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈബർ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ പോസ്റ്റ് ഇതുവരെയായും നീക്കം ചെയ്തിട്ടില്ല. SC, ST, OBC എന്നിവരെ മാറ്റി നിർത്തി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സംസ്ഥാന മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയും മുസ്ലിങ്ങൾക്ക് വലിയ ഫണ്ട് നൽകുന്നത് കർണാടക BJP post ചെയ്ത ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ പോസ്റ്റ് വിവാദമായതോടെയാണ് കോൺഗ്രസ് പരാതി നൽകിയത്. അതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ JP നദ്ദക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്.